നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് എ വി എ പ്രൊഡക്ഷൻസും സന്ദീപ് സേനനും ചേർന്ന് നിർമ്മിച്ച ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത ജി ആർ ഇന്ദുഗോപനും ഒക്കെ തിരക്കഥ എഴുതിയ പൃഥ്വിരാജ് നായകനായിട്ടെത്തിയ VILAYATH BUDHA എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. VILAYATH BUDHA. VILAYATH BUDHA എന്ന് പറയുന്നത് ഒരു ചന്ദന തടിയുടെ പേരാണ്. ഇങ്ങനെ ഒരു പേര് ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ചന്ദനത്തടിക്ക് VILAYATH BUDHA എന്ന പേരുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും പൃഥ്വിരാജ് സുകുമാരനാണ് ഈ സിനിമയിൽ മോഹനൻ, ഡബിൾ മോഹനൻ എന്ന ചന്ദനമോഹനൻ, സാൻഡൽ മോഹനൻ എന്ന പേരിലൊക്കെ അറിയപ്പെട്ട ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. തീട്ടഭാസ്കരൻ അല്ലെങ്കിൽ വെളുത്ത ഭാസ്കരൻ എന്നറിയപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷമ്മി തിലകനാണ്. നമുക്കറിയാം, ഷമ്മി തിലകനൊക്കെ നല്ലൊരു അഭിനേതാവാണ്. അത് ഈ സിനിമയിലും ഷമ്മി തിലകനാണ് ഈ സിനിമയിൽ വെളുത്ത ഭാസ്കരൻ എന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ, ഭാസ്കരൻ മാഷ് എന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹം പഴയൊരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. അവിടെ നമ്മുടെ മോഹനനെയും അനിയെയും, അനി എന്നയാൾ ഇദ്ദേഹത്തിൻ്റെ മകനാണ്, ഭാസ്കരൻ്റെ മകനാണ്. അനിയെയും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ മാഷ് നമ്മൾ ഇതിലൊക്കെ കാണുന്നത് പോലെ, സ്ഫടികത്തിലൊക്കെ കാണുന്നത് പോലെ എതിർപ്പുണ്ടായി. അയാൾ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. മാഷിൻ്റെ കൈക്ക് കയറി പിടിക്കുകയും വടിക്ക് കയറി പിടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇനി പഠിക്കുന്നില്ല, പഠിത്തം നിർത്തി എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളത് അങ്ങനെ എടുത്താൽ മതി. ഏതായാലും ഈ സിനിമയുടെ കഥ നടക്കുന്നത് മറയൂർ പ്രദേശത്താണ്. ഈ സിനിമയുടെ കഥ അരങ്ങേറുന്നത്. പിന്നെ ഒരു പാട്ട് സീനിലൊക്കെ വന്ന് കായലോരമൊക്കെ കാണിക്കുന്നുണ്ട്. കായലോരമൊക്കെ മറയൂർ കായലോരം കാണിക്കുക അത് സ്വപ്നമാണല്ലോ. കഥാനായകൻ്റെയും കഥാനായികയുടെയും സ്വപ്നമാണ് ആ സിനിമയിൽ ആ ഭാഗത്ത് പാട്ട് സീനിൽ കാണിക്കുന്നത്. ഏതായാലും നമ്മൾ ചൈതന്യ എന്ന ഒരു യുവതിയെ ഇയാൾ പ്രണയിക്കുന്നുണ്ട്. അനിയും ഇതേ ചൈതന്യയെ തന്നെയാണ് പ്രണയിക്കുന്നത്. ഈ രണ്ടു പേരോടും അവൾക്ക് പ്രണയമുണ്ട്. പക്ഷെ അവൾ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയെ ആഗ്രഹിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്, സിനിമയിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്. ഉയർച്ച ആഗ്രഹിക്കുന്നത് കൊണ്ട് അവൾ ഈ ഡബിൾ മോഹനെയാണ് വിവാഹം കഴിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓരോരോ പ്രശ്നങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. ചന്ദനമരം എവിടെ കണ്ടാലും അയാൾക്കത് വേണം, അയാളത് കൊണ്ടുപോകും. ഇപ്പോൾ നമ്മൾ ക്രേസി ഗോപാലനിലൊക്കെ പറയുന്നത് പോലെ കട്ടിള എവിടെ കണ്ടാലും കട്ടിള ഗോപാലൻ അത് പൊക്കിയിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇയാൾ നോട്ടം വെച്ച ചന്ദനമരം അയാളത് വെട്ടി മാറ്റി കൊണ്ടുപോയിരിക്കും, ഏതൊക്കെ അടവുകൾ പ്രയോഗിച്ചിട്ടാണെങ്കിലും. ഇപ്പോൾ തോമസ് എന്ന് പറയുന്ന ആളുടെ അടുത്ത് അയാൾ അടവ് പ്രയോഗിക്കുന്നത് അവരെ കൊടൈക്കനാലിലേക്ക് ടൂറ് പോകാനായിട്ടുള്ള പണവും എല്ലാം കാറും എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടാണ് അയാളത് സാധിച്ചെടുക്കുന്ന അവരുടെ മരം വെട്ടി മാറ്റാനായിട്ട് സാധിക്കുന്നത്. ഈ മരത്തിന് തന്നെ രണ്ട് തമിഴന്മാരായിട്ടുള്ള യുവാക്കളും വരുന്നുണ്ട്. അവരും ഈ തമിഴന്മാരായിട്ടുള്ള ആ യുവാക്കളും ഇതേ ചന്ദനമരത്തിന് വേണ്ടി തന്നെ വരുന്നുണ്ട്. അതാണ് ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ ഈ പറയുന്ന ചൈതന്യയുടെ അമ്മ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി പ്രോസ്റ്റിറ്റ്യൂട്ടായ ആളാണ് ചൈതന്യയുടെ അമ്മ ചെമ്പകം. ഈ ചെമ്പകത്തിൻ്റെ വീട്ടിലെ തീ കക്കുസ് കുഴിയിലാണ് ഭാസ്കരൻ മാഷ് ഒരു രാത്രി വീഴുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഭാസ്കരൻ, വെളുത്ത ഭാസ്കരൻ എന്ന പേരുള്ള ആൾക്ക് തീട്ട ഭാസ്കരൻ എന്ന പേര് കിട്ടു കിട്ടുന്നത്. അങ്ങനെ അയാൾ പറവ് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും രാജിവെക്കുന്നു, പാർട്ടി പദവിയും രാജിവെക്കുന്നു, പാർട്ടിയിലെ അംഗത്വവും രാജിവെക്കുന്നു. പിന്നെ അവർക്ക് ആ പാർട്ടിക്ക് ഇലക്ഷന് മത്സരിക്കാനായിട്ട് മറ്റാളുകളെ വേറെ ആളുകളെ നോക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ അയാളുടെ മകൻ അനി അനിയെയും നിർത്താം എന്നുള്ള കണ്ടീഷനൊക്കെ പാർട്ടിക്കാർ വരികയാണ് ചെയ്യുന്നത്. ഈ അനിയും ഭാസ്കരൻ്റെ ചെമ്പകത്തിൻ്റെ മകളായിട്ടുള്ള ചൈതന്യയും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ കാണിക്കുന്നുണ്ട്. പ്രണയമാണല്ലോ, അവർക്കും അയാൾക്കും അവർക്കും പ്രണയമാണ് എന്നാണ് പറയുന്നത്. അതായാലും നിനക്ക് ഒരു ഉമ്മ മാത്രമാണ് നീ അർഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവൾ അവനെ ഉമ്മ കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൾക്ക് കിട്ടുന്നതും ശാരീരികമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ കിട്ടുന്നത് മോഹനൻ്റെ കയ്യിൽ നിന്നാണ്, ഡബിൾ മോഹനൻ്റെ കയ്യിൽ നിന്നാണ്. അങ്ങനെ പോകുന്ന സമയത്താണ്, ഇങ്ങനെ കഥ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന സമയത്താണ് ഈ ഈ ഭാസ്കരൻ്റെ വീട്ടിലൊരു ചന്ദനമരം നിൽപ്പ് നിൽപ്പുണ്ട്. അതാണ് VILAYATH BUDHA എന്ന പേരിൽ നമ്മളോട് പറയുന്ന ടൈറ്റിൽ. വിലായത്ത് ബുദ്ധയാണ്, കോടിക്കണക്കിന് രൂപ വിലയുള്ള മരമാണ് അത്, ചന്ദനമരമാണ് അത്.
ചന്ദനമരമൊക്കെ വീട്ടിൽ വളർത്താമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ് കഥയിൽ അത് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഭാസ്കരൻ വീണു പോയത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടായിരിക്കും ജി ജി ആർ ഇന്ദുഗോപൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത്. ഏതായാലും രണ്ടാഗ്രഹങ്ങളാണ് പൃഥ്വിരാജ് സുകുമാരൻ്റെ ഈ കഥാപാത്രത്തിന് ഉള്ളത്. ഒന്ന്, ആ മലയുടെ മുകളിലേക്ക് ഹൈവേ ഓടിച്ചു കയറ്റണം. മണ്ടക്കിട്ട് ഹൈവേ ഓടിച്ചു കയറ്റി ആ മലയ്ക്ക് ചൈതന്യമല എന്ന പേരിടണം. വേറെ ഏതോ പേരിലായിരുന്നു ആ മല അറിയപ്പെട്ടിരുന്നത്. അതിന് ഇവളുടെ പേരിട്ട് അവൾക്കത് അവളുടെ പേരിലാക്കും എന്നായിരുന്നു ഒരു വാഗ്ദാനം. അത് അയാൾ നിവ നിറവേറ്റുന്നുണ്ട്. പക്ഷേ ഈ മരം മുറിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. ആ മരത്തിന് വേണ്ടിയുള്ള വാശി പിടുത്തത്തിൻ്റെ ഇടയ്ക്ക് ഇയാൾക്ക് വെടിയേൽക്കുന്നുണ്ട്. നമ്മുടെ ഡബിൾ മോഹന് വെടിയേൽക്കുന്നു. ഡബിൾ മോഹനൻ ആശുപത്രിയിലാകുന്നു. പക്ഷേ ഉണ്ട എടുത്ത് കളയാനായിട്ട് അയാൾ സമ്മതിക്കുന്നില്ല. ചന്ദനമരം വെട്ടിയതിന് ശേഷം മാത്രമേ ഈ ഉണ്ട എടുത്തു മാറ്റുകയുള്ളൂ എന്ന പ്രതിജ്ഞയിലാണ് അയാൾ പോകുന്നത്. പക്ഷേ മാഷ് എന്ത് ചെയ്തിട്ടും ഈ മരം വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറില്ല. തൻ്റെ തീട്ട മണം അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് അയാൾ ഭ്രാന്തമായി വിശ്വസിക്കുന്ന അവിടെ ഒരു പ്രശ്നം സംഭവിച്ച് ഈ കഥ ഈ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഈ ഷമ്മി തിലകനെ കൊണ്ട് അവിടെ നല്ല പെർഫോമൻസിലേക്ക് എത്തിക്കാനായിട്ട് സംവിധായകന് സാധിക്കാതെ പോകുന്നുണ്ട്. അയാളുടെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകളിലേക്ക് ക്ലോസപ്പ് ഷോട്ടുകളിലൂടെ നല്ല അഭിനയത്തിൻ്റെ ചാരുതയൊക്കെ കാണിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല നടനായിട്ട് ഇദ്ദേഹത്തെ ആളുകൾ വാഴ്ത്തുമായിരുന്നു. ഇവിടെ നമ്മൾ വാഴ്ത്തുമായിരുന്നു, ആസ്വാദകർ വാഴ്ത്തുമായിരുന്നു. ഷമ്മി തിലകൻ നല്ല നടനല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇവിടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് സംവിധായകൻ വേണ്ടത്ര വിനിയോഗിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ അഭിനയിക്കാൻ അവസരം കിട്ടിയ ആൾ ചെമ്പകമാണ്. ചെമ്പകത്തിന് നല്ല രീതിയിൽ അഭിനയിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അനിക്ക് അനിക്കും അവിടെ സ്പേസ് കൊടുക്കാമായിരുന്നു, നന്നായിട്ട് അഭിനയിക്കാനുള്ള കഥാപാത്രത്തെ മോൾഡ് ചെയ്ത് കൊണ്ടുവരണമായിരുന്നു. പക്ഷെ അത് അവിടെ സാധിക്കാതെ പോയി. ഏതായാലും നല്ല മികച്ച സംവിധാനമാണ് ഈ ജയൻ നമ്പ്യാരുടെ ഈ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആന്തരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പിരിമുറുക്കം സൃഷ്ടിക്കാനായിട്ട് സംവിധായകൻ തിരക്കഥാകൃത്തിന് സാധിക്കുന്നില്ല. ഈ വണ്ടിയിൽ ഈ ചന്ദനം കൊണ്ടുവരുന്ന വണ്ടി അത് നമ്മൾ ഏതൊരു മറ്റൊരു സിനിമയിൽ കണ്ടതാണ്. ജയസൂര്യയുടെ ആ സിനിമയിൽ കണ്ടത്, തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിൽ നമ്മൾ കണ്ടതാണ്. ട്രാൻസ്പോർട്ട് വണ്ടിയിൽ ചന്ദനം കടത്തുക, അതിൽ സ്വർണം കടത്തായിരുന്നു. ആ സിനിമയിൽ തൃശ്ശൂർ പൂരത്തിൽ സ്വർണം കടത്തുകയാണ് ചെയ്തത്. ഇവിടെ ചന്ദനം കടത്തുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് കടത്തുന്നത്? വണ്ടിയുടെ അടിയിലൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ആയിരിക്കും, ട്രാൻസ്പോർട്ട് വണ്ടിയിൽ ഒക്കെ വെച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. ഏതായാലും അത് അങ്ങനെ അങ്ങനെയാണ് അയാൾ ആ ചന്ദനം മുട്ടി കിടക്കുന്നത്. പക്ഷെ ഭാസ്കരൻ്റെ അവിടെ നിൽക്കുന്ന ചന്ദനം മുറിക്കാനായിട്ട് ഭാസ്കരൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഭാസ്കരൻ്റെ കിട്ടില്ല. അങ്ങനെ അനിയും അവിടെ ഒരു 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 വഴക്കുണ്ടാവുന്നുണ്ട്. അനി ഇയാൾ ആശുപത്രി കിടക്കുന്ന സമയത്ത് ഈ ഡബിൾ മോഹൻ ആശുപത്രി കിടക്കുന്ന സമയത്ത് ഇവിടെ ഈ ഭാസ്കരൻ മാഷും മകനും തമ്മിലൊരു വഴക്കുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ തമ്മിൽ അവർ തീരുമാനിക്കുകയാണ്, അച്ഛനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റി നിർത്തി കിട്ടിക്കഴിഞ്ഞാൽ തടി വിൽക്കുന്ന കാര്യം താൻ ഏറ്റു എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന ഒരാൾ പറയുന്നുണ്ട്. അതേ കൂടെ സന്തത സഹചാരിയായിട്ട് നടക്കുന്ന ഒരാൾ പറയുന്നുണ്ട്. അയാളൊരു നാടക നടനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. നല്ല നടനാണ്, നാടകത്തിലൊക്കെ നന്നായിട്ട് അഭിനയിച്ച ആളാണ്. സിനിമയിലും വേഷങ്ങൾ കിട്ടുന്നുണ്ട്. നന്നായിട്ടുള്ള നല്ല വേഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല പെർഫോമൻസ് അയാൾ കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഒരു നടനാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വഴക്കൊക്കെ മാറി പന്നീനെ അവിടെ ഒരു വെടിവെപ്പൊക്കെ ഉണ്ടാവുന്ന ഒരു പന്നീനെ പന്നിക്കാണ് വെടികൊണ്ടത്. ആ പന്നി പന്നിയുടെ ഇറച്ചി ഇവർ കൂട്ടുന്നുണ്ട്. ആ കൂട്ടിക്കഴിഞ്ഞാൽ അന്ന് രാത്രി ഇദ്ദേഹത്തിന് വയറിളക്കം പിടി പിടിപെടുകയും വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാവുകയും അവിടെ സാഹചര്യവശാൽ ഒരു ക്ഷമ പറയാനോ അല്ലെങ്കിൽ വേറെ എന്തോ ഒരു ആവശ്യത്തിന് എത്തുന്ന നമ്മുടെ ഡബിൾ മോഹനെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ആശുപത്രിയിലാക്കുന്നത്. ആ സമയം കൊണ്ട് അവിടുത്തെ മരം ആരോ വെട്ടിമാറ്റി. ആ ചന്ദനമരം വെട്ടിമാറ്റി. തമിഴന്മാരാണ് ചെയ്തതായിരിക്കും എന്ന് കരുതി അവരുമായിട്ട് പോയിട്ട് ഫൈറ്റ് ചെയ്യാണ് പൃഥ്വിരാജ് സുകുമാരൻ്റെ ഈ കഥാപാത്രം, ഡബിൾ മോഹൻ എന്ന ഈ കഥാപാത്രം. അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ഫൈറ്റിൽ നായകൻ ജയിക്കണമല്ലോ. അങ്ങനെ അവിടെ നായകൻ ജയിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ സിനിമയ്ക്കകത്ത് ഒരു പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ സംഗതികളും ഇതിനകത്തുണ്ട്. പക്ഷെ അത് സൃഷ്ടിക്കാനായിട്ട് സാധിക്കാതെ പോയി എന്നുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അവിടെ ആ ജീപ്പ് ചേസൊക്കെ അടിപൊളിയാണ്. ജീപ്പ് ജീപ്പ് ചേസ്, പോലീസുകാരുമായിട്ടുള്ള ജീപ്പ് ചേസ്, ആന വരുന്നു, അങ്ങനെ ആ ആ ആ സീക്വൻസുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ സംവിധായകൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ ഫൈറ്റിന് വേണ്ടി മാത്രം സംവിധായകൻ്റെ വിഷ്വലൈസേഷൻ കംപ്ലീറ്റ് ഫൈറ്റിലേക്ക് ഒതുങ്ങിപ്പോയി എന്നാണ് പറയാനുള്ളത്. അതല്ല, സിനിമ എന്ന് പറയുമ്പോൾ ആദിമധ്യാന്തമുള്ളതാണല്ലോ. അത് എല്ലാ ഘടകങ്ങളിലും എല്ലാ കഥാപാത്രങ്ങളിലേക്കും എല്ലാ അവസരങ്ങളിലേക്കും എല്ലാ സീക്വൻസുകളിലേക്കും സംവിധായകൻ ശ്രദ്ധ ചെലുത്തണം. ഇവിടെ അങ്ങനെ ഒരു ശ്രദ്ധ എവിടേക്കിടയ്ക്കൊക്കെ പാളിപ്പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. തിരക്കഥാകൃത്തിൻ്റെ ശ്രദ്ധയോ പാളി. കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചു വെച്ച ഒരു കേക്ക് കഷ്ണം പോലെയാണ് ഈ സിനിമ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സംവിധായകൻ്റെ ഭാഗം ഓക്കെ, പക്ഷെ തിരക്കഥയുടെ ഭാഗത്ത് നിന്നും വന്നിരിക്കുന്ന ഈ ശ്രദ്ധയില്ലായ്മയാണ് ഈ സിനിമയെ കൂടുതൽ ആകർഷകമാക്കാതിരിക്കാൻ കാരണമായിട്ടുള്ളത്. ഈ പിന്നെ പുഷ്പ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഛായയിലൊക്കെയാണ്, പുഷ്പയുടെ ഛായയിലെ പുഷ്പരാജിൻ്റെ ഛായയിലൊക്കെയാണ് പൃഥ്വിരാജ് സുകുമാരനെ അവതരിപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പം അങ്ങനെ പല സിനിമകളുടെയും ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഈ സിനിമയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ ആസ്വാദനത്തിന് ഭംഗം വരുത്തുകയുള്ളൂ. നമ്മുടെ കണ്ടിന്യൂറ്റി, മനസ്സിൻ്റെ കണ്ടിന്യൂറ്റി, ഏകാഗ്രത ഏകാഗ്രത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആസ്വാദനമില്ല, ആസ്വാദനം അവിടെ തീർന്നു.
പ്രേക്ഷകന്റെ ഏകാഗ്രതയെ മുറുക്കെ പിടിച്ചുകൊണ്ട് മുറുക്കി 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 അവസാനം വരെ കൊണ്ടുപോകണം. അപ്പോഴാണ് അത് പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ ലക്ഷ്യത്തിൽ എത്തുകയുള്ളൂ എന്ന് മാത്രമാണ് പറയുന്നത്.